Hello friends, അങ്ങനെ വേദ വീട്ടിൽ തിരിച്ചെത്തിയിരിക്കുകയാണ് കേട്ടോ. ശങ്കരനാരായണൻ്റെ പിറന്നാൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിയുമ്പം എല്ലാവരും ശങ്കരനാരായണന് ഗിഫ്റ്റുകളൊക്കെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ വേദ മാത്രം ഒരു ഗിഫ്റ്റും കൊണ്ടുവന്നിട്ടില്ല. വേദ എല്ലായിടത്തും ചുറ്റും ഇങ്ങനെ നോക്കുകയാണ്. ആകെപ്പാടെ വിഷമിച്ച ഒരു മുഖത്തോടു കൂടി വേദ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ശങ്കരനാരായണൻ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ നീ വിഷമിച്ച് നിൽക്കുന്നത്? അതുപോലെ തന്നെ വർഷയും ചോദിക്കുകയാണ്, എന്താ വേദേ നീ ഗിഫ്റ്റൊന്നും കൊണ്ടുവരാത്തത് കൊണ്ടാണോ നിന്റെ മുഖത്തൊരു വിഷമം? അപ്പോൾ വേദ പറയാണ്, അല്ല, അതുകൊണ്ടൊന്നും അല്ല എൻ്റെ മുഖത്തൊരു വിഷമം. ഞാൻ ഇന്നത്തെ ദിവസം അവിടെ വഴക്കുണ്ടാക്കി ഇങ്ങോട്ട് പോരുവാന്ന് പറഞ്ഞ് ഓടിപ്പോന്നേ ഉള്ളൂ. അച്ഛൻ്റെ ആശീർവാദം കിട്ടാനും അച്ഛൻ്റെ പിറന്നാൾ ആഘോഷിക്കാനും വേണ്ടി മാത്രമാണ് ഞാൻ വന്നത്. അച്ഛന് ഞാനൊന്നും സമ്മാനം തന്നില്ലെങ്കിലും ഒരു മുത്തം തന്നാൽ അത് മതിയല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും ശങ്കരനാരായണൻ്റെ കണ്ണും നിറയാണ് വേദയുടെ വാക്ക് കേൾക്കുമ്പം. എല്ലാവരുടെയും കണ്ണ് നിറയുക. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, എന്തിനാ എല്ലാവരും ഇങ്ങനെ കരയുന്നത്? മോളിവിടെ ഒരു ദിവസം ഒരു സന്തോഷത്തിനായിട്ട് വന്നപ്പം ഇങ്ങനെ എല്ലാവരും മനസ്സ് വിഷമിപ്പിക്കാതെ നല്ല സന്തോഷമായിട്ട് സംസാരിച്ചൊക്കെ ഇരിക്കുക എന്ന് പറയാണ്. അങ്ങനെ എല്ലാവരും സംസാരിച്ച് വേദയാണെ വാ തോരാതെ വേദയുടെ സന്തോഷങ്ങളെല്ലാം പറയാണ് കേട്ടോ. വിക്രത്തിൻ്റെ കാര്യവും വിക്രത്തിൻ്റെ വീട്ടുകാരുടെ കാര്യവും എല്ലാം ഇങ്ങനെ പറയാണ്. ആ സമയം ശങ്കരനാരായണൻ്റെയും കണ്ണ് നിറയുന്നുണ്ട്. അത് കഴിഞ്ഞ് മോള് തിരിച്ചു വന്നല്ലോ എന്നുള്ള ഒരു സന്തോഷത്തിലാണ് ശങ്കരനാരായണൻ. അങ്ങനെ മാറി അവിടെ നിൽക്കുകയാണ്. അതേ സമയത്ത് തന്നെ നമ്മുടെ ദർശനും ഫാമിലിയും അവിടെ എത്തുന്നുണ്ട് കേട്ടോ. പിറന്നാൾ ആഘോഷത്തിന് ശങ്കരനാരായണനെ കാണാൻ വരുന്നത് എന്നുള്ള രീതിയിലാണ് വരുന്നത്. പക്ഷേ അതൊന്നും അല്ല കാര്യം. വർഷ ഈ വിവരം വിളിച്ച് പറഞ്ഞിരിക്കുകയാണ്. വേദ അവിടെ നിന്ന് എല്ലാം ഉപേക്ഷിച്ച് തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ദർശനയും കൊണ്ട് ഉടനെ തന്നെ വരിക, അങ്ങനെ ഈ വിവാഹം അങ്ങ് പെട്ടെന്ന് ഉറപ്പിക്കാമെന്ന് വർഷ പറഞ്ഞ അനുസരിച്ച് വരികയാണ്. അപ്പം വർഷയുടെ അമ്മയ്ക്ക് ഒട്ടും താല്പര്യമില്ല കേട്ടോ. വർഷയുടെ അമ്മ പറയുന്നുണ്ട്, ഈ പെണ്ണെന്താ ഇങ്ങനെ അവിടെ നിന്നു, ഇവിടെ വിവാഹം ഉറപ്പിച്ചു ഇവനുമായിട്ട്. ആ സമയത്ത് അവിടെ ആ തെമ്മാടിയുടെ കൂടെ ഇറങ്ങിപ്പോയി. ഇപ്പൊ അവൻ പറഞ്ഞിട്ടും കേൾക്കാതെ ആ ഗുണ്ടയെ ഉപേക്ഷിച്ചിട്ട് അവൾ തിരിച്ച് വീണ്ടും ഇങ്ങോട്ട് വന്നു. ഇതെന്തൊരു പെണ്ണാ, എനിക്ക് ഈ ബന്ധത്തിനോട് വലിയ താല്പര്യമൊന്നുമില്ല. അപ്പോൾ ദർശൻ പറയാൻ, അമ്മയൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? വേദ വന്നിട്ടുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും കാര്യം കാണും. അപ്പോൾ വർഷയുടെ അച്ഛൻ പറയാണ് കേട്ടോ, അത് ദർശ മോനെ, നമുക്ക് ഇന്ന് തന്നെ എല്ലാം സംസാരിച്ച് ഈ വിവാഹം അങ്ങ് ഉറപ്പിക്കണം. വിവാഹ നിശ്ചയം കഴിഞ്ഞാലേ, ഇനിയിപ്പം നിശ്ചയം അങ്ങനെ വേറൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ വിവാഹം നമുക്ക് നടത്തണം. അതിന് ഞാൻ ശങ്കരനാരായണനോട് സംസാരിക്കാം. അപ്പം ദർശൻ പറയുന്നുണ്ട്, ഏയ് അതൊന്നും സംസാരിക്കണ്ട, അതൊക്കെ വേദ വരട്ടെ, അവളെ നമുക്ക് ഇവിടെ വന്ന അവൾ നമ്മുടെ ചേർന്ന് നിൽക്കട്ടെ, അതിന് ശേഷം നമുക്കിതൊക്കെ തീരുമാനിക്കാമെന്ന് പറയാണ്. അങ്ങനെ അവരും അകത്തേക്കൊക്കെ ചെല്ലുക.
ചെന്ന് കഴിയുമ്പോഴേക്കും വേദയും അവിടെ ഉണ്ട് കേട്ടോ. ആ സമയം വേദയോട് വിവാഹത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നൊന്നുമില്ല അവർ. അത് കഴിയുമ്പോൾ ശങ്കരനാരായണൻ മാറ്റി നിർത്തി വേദയോട് പറയുന്നുണ്ട്, മോളെ വേദേ, നീ ഏതായാലും തിരിച്ചു വന്നു. നീ എന്തായാലും ഡാഡിയുടെ സന്തോഷം എന്താന്ന് മനസ്സിലാക്കിയല്ലോ. അതുകൊണ്ട് തന്നെ നീ തിരിച്ചു വന്നതുകൊണ്ട് സന്തോഷമുണ്ട് എനിക്ക്. നീ ഇനി തിരിച്ചു പോകരുത്. നിന്റെ വിവാഹം ദർശനമായിട്ട് തന്നെ നമുക്ക് ഉടനെ നടത്തണം. കാരണം നീ ആ വീട്ടിൽ പോയി ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടാനാണോ? മോളെ, ഞാൻ നിന്നെ എത്ര കഷ്ടപ്പെട്ട് എത്ര സന്തോഷത്തോടെയാണ് നമ്മൾ ജീവിച്ചത്. നിനക്ക് ഒരു ബുദ്ധിമുട്ടും നിന്നെ അറിയിച്ചിട്ടുണ്ടോ എന്നൊക്കെ പറയുമ്പം വേദ പറയാ, അച്ഛാ, അച്ഛൻ ഇത് പറയുന്ന എനിക്കറിയായിരുന്നു. ഞാൻ ഇങ്ങോട്ട് വന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. അവിടെ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുന്നു എന്ന് കണ്ടപ്പം ഞാൻ പോന്നതാ. ഇനി ഒരിക്കലും തിരിച്ചു വരില്ല എന്ന് പറഞ്ഞിട്ടൊക്കെയാ പോന്നത്. പക്ഷേ എൻ്റെ കഴുത്തിൽ താലി കെട്ടിയ വിക്രത്തിനെ അങ്ങനെ ഉപേക്ഷിക്കാൻ എനിക്ക് പറ്റില്ല. ഇവിടെ നിൽക്കുന്നതിലും എനിക്ക് സന്തോഷം അവിടെ നിൽക്കുന്നത് തന്നെയാണ്. പിന്നെ ഇവിടെ വന്നപ്പോൾ ഇപ്പോൾ അച്ഛൻ വിവാഹക്കാര്യം എടുത്തിരുന്നു. എൻ്റെ കഴുത്തിൽ താലി കെട്ടിയത് വിക്രമാണ്. അല്ലാതെ ഇനിയിപ്പോൾ ദർശനമായിട്ട് മറ്റൊരു വിവാഹം അതൊന്നും എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല അച്ഛാ. ഇങ്ങനെ വിവാഹത്തെക്കുറിച്ചൊക്കെ നിർബന്ധിക്കുകയാണെ എനിക്ക് തിരിച്ചു പോയേ മതിയാവുള്ളൂ. അച്ഛൻ എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറയാം. അപ്പോൾ ശങ്കരനാരായണൻ അങ്ങ് ദേഷ്യം വരിക. പിന്നെ എന്തിനാടി നീ ഇങ്ങോട്ട് വന്നത്? നീ അവനുമായിട്ടുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിച്ചിട്ട് ഇവിടെ വന്നാൽ മതിയെന്ന് ഞാൻ പറഞ്ഞതല്ലേ? കഴുത്തിൽ ഈ താലിയും തൂക്കിക്കൊണ്ട് ഈ വീടിൻ്റെ പടി കയറരുതെന്ന് ഞാൻ പറഞ്ഞതല്ലേ? നീ ആ ബന്ധം ഉപേക്ഷിക്കാതെ പിന്നെ എന്തിനാ ഇങ്ങോട്ട് വന്നത്? അപ്പോൾ വേദ പറയാണ്, ഇന്ന് അച്ഛൻ്റെ പിറന്നാളാണല്ലോ, അച്ഛനെ വന്ന് കാണണം, അച്ഛനൊരു ആശംസകൾ നേരണം, അത്രയൊക്കെ മാത്രമേ ഞാൻ ആഗ്രഹിച്ചുള്ളൂ. ഞാനങ്ങോട്ട് തിരിച്ചു പോകില്ല എന്നൊന്നും പറഞ്ഞില്ലല്ലോ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. ശ്രീനിവാസൻ സാറാണെങ്കിൽ വിളിച്ചിട്ട് വിക്രത്തിനോട് പറയുന്നുണ്ട്, ആ ഫയൽ കൊണ്ടുവരണം, ആ ഡോക്യുമെൻറ്റ്സ് ഒക്കെ ഉടനെ തന്നെ കൊണ്ടുവരണം, അത് നാളെ തന്നെ രാവിലെ കൊടുത്ത് അത് ശരിയാക്കി നാളെ പട്ടയ വിതരണം നടത്തണം, പട്ടയ വിതരണ മേളയ്ക്ക് ആ ഡോക്യുമെൻറ്റ്സ് എല്ലാം വേണമെന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴേക്കും വിക്രം ആകെപ്പാടെ അങ്കലാപ്പിലാകുകയാണ് കേട്ടോ. വീട്ടിൽ ചെന്ന് നോക്കുമ്പോഴേക്കും ആ ഫയൽ കാണുന്നില്ല, ആ ഡോക്യുമെൻറ്റ്സ് ഒന്നും കാണാതെ വീട് മുഴുവൻ അരിച്ചു പെറുക്കാണ് വിക്രം. അങ്ങനെ എല്ലാവരോടും ചോദിക്കുന്നുണ്ട് കേട്ടോ. കമലമ്മോട് ചോദിക്കുന്നുണ്ട്, അമ്മേ ഇവിടെ ഞാൻ ഒരു ഫയൽ വെച്ചിരുന്ന് അതമ്മ കണ്ടോന്ന് ചോദിക്കുമ്പം കമലമ്മ പറയുന്നുണ്ട്, ഞാൻ കണ്ടൊന്നുമില്ല വിക്രം, നീ നോക്കവിടെ ശരിക്ക് എന്ന് പറയാണ്. അത് കഴിഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട് ശ്രീജയോടും നന്ദിനിയോടും എല്ലാവരോടും ചോദിക്കുക. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, ഏയ് ഞാനൊന്നും കണ്ടിട്ടൊന്നുമില്ല, ഞാൻ മോഷ്ടിക്കാറൊന്നുമില്ല എന്നൊക്കെ പറയാം. അപ്പോൾ വിക്രം പറയാണ്, എന്തൊരു കഷ്ടമായത്, ഇനി ഇപ്പം ഇത് എവിടെ പോയി തപ്പും, അവളോട് തന്നെ ചോദിക്കും, അവളാണ് ഇവിടുന്ന് പോവുകയും ചെയ്തു, ഇനിയിപ്പം അവളെ വിളിക്കണമല്ലോ, എനിക്ക് വയ്യ. അപ്പോഴേക്ക് ശ്രീജ പറയാണ്, അത് വിക്രം വിളിച്ച് നോക്ക്, വേദയോട് ചോദിക്ക്, വേദയ്ക്ക് അറിയായിരിക്കും, നീ ഇല്ലെങ്കിൽ നാളെ ശ്രീനിവാസൻ സാറിനോട് എന്ത് മറുപടി പറയും. അപ്പോഴേക്കും ദേഷ്യം വരെ വിക്രത്തിന്, ഓഹ് ആ വേതാളത്തിനെ അങ്ങ് കൊണ്ടുവിട്ടതേ ഉള്ളൂ, ഇപ്പം തന്നെ അവളെ വിളിക്കേണ്ടി വന്നു, എന്തൊരു വിധിയാന്ന് നോക്കണേ എന്ന് പറയാണ്. എന്നിട്ട് വിക്രം വെളിയിലോട്ട് ഇറങ്ങിയിട്ട് വേദയെ വിളിക്കുകയാണ് കേട്ടോ.
ആദ്യത്തെ കോള് വരുമ്പോഴേക്കും വേദ അത് അറ്റൻഡ് ചെയ്യുന്നില്ല. പിന്നെയും വിക്രം വിളിക്കുകയാണ്. അപ്പോഴേക്കും വേദ ചിരിച്ചുകൊണ്ട് ഫോൺ എടുക്കുന്നുണ്ട്. വിക്രമാന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ എടുക്കുന്നത്. പക്ഷേ വേദ ചോദിക്കുക, ഹലോ, ആരാ വിളിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ വിക്രം പറയാണ്, എടി വേതാളമേ, നിനക്ക് എന്നെ മനസ്സിലായില്ലേ എന്ന് ചോദിക്കുക. ആരാ വിളിക്കുന്നേ ഹേ എന്ന് ചോദിക്കുക. നിനക്ക് എൻ്റെ സൗണ്ട് കേട്ടിട്ട് മനസ്സിലായില്ലേ? നിനക്ക് എൻ്റെ നമ്പർ നീ സേവ് ചെയ്തിട്ടില്ലേ? സോറി, എനിക്ക് മനസ്സിലായില്ല, റോങ് നമ്പർ എന്ന് പറഞ്ഞ് കട്ട് ചെയ്യാണ് വേദ ഒരു കളിയായിട്ട്. അപ്പോൾ വിക്രം വീണ്ടും വിളിക്കുകയാണ്. എന്നിട്ട് പറയാണ്, എടി വേതാളവേ, നിനക്ക് മനസ്സിലായില്ലേന്ന്. ആ ഓ, വിക്രമാദിത്യൻ ചേട്ടനായിരുന്നോ? എന്താ ചേട്ടാ എന്നിങ്ങനെ വേദ ചോദിക്കുക. എന്താണെന്ന് നിനക്കറിയില്ലേ? എന്താ ചേട്ടാ, ഇപ്പം എന്നെ വീട്ടിൽ കൊണ്ട് വിട്ടതല്ലേ ഉള്ളൂ, പിന്നെ എന്താ ഇപ്പം വിളിക്കുന്നത് ഈ രാത്രിയിൽ? അപ്പോഴേക്കും വിക്രം പറയാണ്, എടി നാശവേ, അന്ന് ഞാൻ ആ ഡോക്യുമെൻറ്റ്സ് അവിടെ വച്ചിരുന്നു, അത് നീ കണ്ടായിരുന്നോ? അതെവിടെയെങ്കിലും എടുത്ത് നീ വച്ചായിരുന്നോ? ഓ, ഡോക്യുമെൻറ്റ്സോ, എനിക്ക് ഓർമ്മയില്ലല്ലോ. അപ്പോൾ വിക്രം പറയാം, എടി കൂടുതൽ കളിക്കരുത് കേട്ടോ, നാളെ പട്ടയ വിതരണം നടത്തണ്ട ശ്രീനിവാസൻ സാറ് ഇന്ന് വിളിച്ച് പറഞ്ഞിരിക്കുന്ന, അതുകൊണ്ട് ആ ഡോക്യുമെൻറ്റ്സ് പെട്ടെന്ന് എനിക്ക് വേണമെന്ന് പറയാം. അപ്പം വേദ പറയാം, ഓ അങ്ങനെയാണെങ്കിൽ അവിടെ വന്ന് നോക്കണം എനിക്ക്, എന്നാലേ എനിക്ക് ഓർമ്മ വരുള്ളൂ. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, നിനക്ക് എന്നാലേ ഓർമ്മ വരുള്ളൂ, ഇപ്പം അറിയാമെങ്കിൽ ഓർത്ത് പറയടി. അപ്പോൾ പറയാം, ഏയ് ഇവിടെ വന്ന് എന്നെ കൂട്ടിക്കൊണ്ട് പോ, വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഞാൻ ഓർത്ത് പറയാം എവിടെയാ ഇരിക്കുന്നതെന്ന്. അപ്പോൾ വിക്രത്തിനങ്ങ് ദേഷ്യം വരികയാണ്. വിക്രം പറയാണ്, ഹോ ഇത് ഭയങ്കരമായി പോയല്ലോ, നാശം, ഇനി ചെന്ന് കൂട്ടിക്കൊണ്ട് വരാം, അല്ലാതെ പിന്നെ എന്ത് ചെയ്യാനാ എന്ന് പറഞ്ഞ് വിക്രം അവിടുന്ന് പോരുക. വിക്രം വന്ന് വീടിൻ്റെ വാതിൽക്കൽ നിന്ന് ഓണടിക്കുകയാണ് കേട്ടോ. അപ്പം അകത്ത് ദർശനും എല്ലാവരും ഉണ്ട് കേട്ടോ. ആ സമയം മുത്തശ്ശിയോട് വന്നിട്ട് വേദ പറയുന്നുണ്ട്, മുത്തശ്ശി ഞാൻ പോവാണ് കേട്ടോ, ദേ എൻ്റെ ഭർത്താവ് വന്ന് വിളിക്കുന്നുണ്ട്, എന്നെ ഇവിടെ കൊണ്ടാക്കിയെങ്കിലും പുള്ളിക്ക് എന്നെ കാണാതെ ഉറക്കം വരികയില്ല, അതുകൊണ്ട് വന്ന് വിളിക്കുന്ന, അപ്പം പിന്നെ ഞാൻ പോകാതിരിക്കാൻ പറ്റുമോ? അപ്പം മുത്തശ്ശി പറയാ, അത് നന്നായി മോളെ, നിന്നോട് സ്നേഹമുണ്ടല്ലോ അവന്, അതുകൊണ്ട് നീ പൊയ്ക്കോ എന്ന് പറയാണ് കേട്ടോ. അപ്പം ശങ്കരനാരായണനും ഒക്കെ ചോദിക്കുന്നുണ്ട്, എടി നീ പോവാണോ വേദേ എന്ന് ചോദിക്കുക. ശ്രീകാന്തും ചോദിക്കുക, ആ ഞാൻ പോവാ, ദേ ഓണടിക്കുന്ന കേട്ടില്ലേ, ചെന്നില്ലേ വിക്രമാദിത്യൻ ചേട്ടന് ദേഷ്യം വരും എന്നൊക്കെ പറഞ്ഞ് ഓടിപ്പോവാണ് കേട്ടോ. ഓടിപ്പോകുമ്പം ബൈക്കുമായിട്ട് വിക്രം അവിടെ നിൽക്കുകയാണ് ഓണിച്ച് ഓണിച്ച്. അപ്പോൾ പറയാണ്, അതേ നമുക്ക് പോകാം എന്ന് പറയാണ് വിക്രം. ആ കേറ് എന്നിങ്ങനെ പറയുക. അപ്പോൾ മുത്തശ്ശിയൊക്കെ ഇറങ്ങി വരുമ്പം വേദ ടാറ്റായൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. മുത്തശ്ശി ബായ് എന്നൊക്കെ പറഞ്ഞ് ടാറ്റായൊക്കെ കൊടുത്ത് സന്തോഷമായിട്ട് വിക്രത്തിൻ്റെ കൂടെ ആ പാതിരാത്രി തന്നെ വേദ തിരിച്ചു പോവുകയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.